ഇന്ന് നമുക്ക് അസാധ്യ രുചിയോട് കൂടിയിട്ടുള്ള നല്ല ചൂവി ആയിട്ടുള്ള ടെക്സ്ചറോട് കൂടിയിട്ടുള്ളൊരു കുക്കീസ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 150 ഗ്രാം അളവിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് സമയം പുറത്ത് വെച്ചാൽ മതി, ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് വരും. ഇനി ഒരു ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഇതുപോലെ ഞാനൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൗഡേർഡ് ഷുഗറാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യം. ഇതിൽ നിന്ന് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയെ നമുക്ക് ആവശ്യമുള്ളൂ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ടാണ്. അതൊന്ന് അളന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കീസ് എന്ന് പറയുമ്പോൾ സാധാരണ കുക്കീസിൻ്റെ ഒരു ടെക്സ്ചറല്ല, നല്ല ചൂവി ആയിട്ടുള്ള കിടുവായിട്ടുള്ള ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച ആ ഒരു ബട്ടറിലേക്ക് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പഞ്ചസാരയും ബട്ടറും കൂടെ നന്നായിട്ട് തന്നെ യോജിച്ച് വരണുണ്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു കുക്കീസിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഉൾഭാഗം സോഫ്റ്റ് ആയിട്ടുള്ള ചൂവി ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ്. പക്ഷെ പുറം ഭാഗം കുറച്ചൊരു ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക ഈ ഒരു രീതിയിൽ. അപ്പോൾ ഈ ഒരു കുക്കീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ആ ഒരു മിക്സ് ചെയ്ത് എടുക്കാനുള്ള ഒരു സമയം, പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ബേക്ക് ചെയ്ത് എടുക്കാവുന്നതിനേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ കുട്ടികൾക്കൊക്കെ സ്നാക്ക് ബോക്സിൽ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ റെസിപ്പി വരെ ചോദിക്കാറുണ്ട് ഇതുപോലുള്ള കുക്കീസ് കൊടുത്തയക്കുന്ന സമയത്ത് കേട്ടോ. അത്ര അതീവ രുചികരമായിട്ടുള്ള കുക്കീസ് എന്ന് ഞാൻ പറയും. ഇത് അത്ര tasty യാണ്. ഈ ഒരു ടെക്സ്ചറിൽ നമ്മുടെ ഈ ഒരു കുക്കീസിൻ്റെ ആ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് 2 കപ്പ് അളവിൽ മൈദയാണ് ചേർക്കുന്നത്. ഒന്ന് അരിച്ചിട്ട് ചേർക്കാം കേട്ടോ, അപ്പോഴായിരിക്കും നന്നായിട്ട് തന്നെ വരിക. അപ്പോൾ ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡറല്ല. നമ്മൾ ഓരോ കുക്കീസിലും ഇപ്പോൾ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ അതൊക്കെ ചേർക്കുന്നത് ആ ഒരു കുക്കീസിൻ്റെ ടെക്സ്ചർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ കളറൊക്കെ ആണെന്നുണ്ടെങ്കിലും മാറ്റം വരും കേട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കുന്ന റെസിപ്പീസ് ഉണ്ട്, ബേക്കിംഗ് പൗഡർ ചേർക്കുന്ന റെസിപ്പീസ് ഉണ്ട്, രണ്ടും കൂടെ ചേർക്കുന്ന റെസിപ്പീസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഈ ഒരു രീതിയിൽ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണ കുക്കീസിനേക്കാളൊക്കെ നല്ല രുചിയായിട്ടുള്ളൊരു രുചിയോട് കൂടിയിട്ടുള്ളൊരു കുക്കീസ് എന്നാണെന്നുണ്ടെങ്കിൽ ഇത് പറയാട്ടോ. അത്യാവശ്യം നല്ല വലിയ സൈസിലുമാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കണത്. കണ്ടോ, ഇതുപോലെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡവ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി ഞാനിവിടെ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും നല്ല ബ്രാൻഡ് എടുക്കാം കേട്ടോ, അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് തന്നെ വരിക. അതുപോലെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് സോൾട്ടഡ് ബട്ടർ ആയിരുന്നു. അൺസോൾട്ടഡ് ബട്ടറാണ് നിങ്ങളിതിന് വേണ്ടിയിട്ട് എടുക്കണേന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ആ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പിക്ക് വേണമെങ്കിൽ ചോക്കോ, അതായത് ചിപ്സ് ഉണ്ടല്ലോ, ചോക്കോ ചിപ്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ചോക്കോ ചങ്ക്സ് ആണ് ചേർക്കുന്നത്. ചോക്കോ ചങ്ക്സ് ആണ് ഒന്നും കൂടി tasty ആയിട്ട് വരിക. നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതായിരിക്കും ഒന്നും കൂടി ഈ ഒരു കുക്കിക്ക് ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മിൽക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണെങ്കിലും ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇതിപ്പോൾ മധുരമുള്ള ചോക്ലേറ്റ് തന്നെയാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു കുക്കിയുടെ ആ ഒരു ഡൗ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി കാൽ ഭാഗം നമുക്ക് അവസാനം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ആ ഒരു കുക്കിയുടെ മുകളിലൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കുമ്പോഴാണല്ലോ അടിപൊളിയായിട്ട് തന്നെ വരിക. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് സമയം ഫ്രിഡ്ജിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അപ്പോൾ തന്നെയാണ് ബേക്ക് ചെയ്ത് എടുക്കണം ചെയ്യണത്. കണ്ടോ, നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ആ ഒരു കട്ട് ചെയ്തെടുത്തപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ട് ചോക്ലേറ്റ് ശരിക്കും പറഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുക തന്നെ ചെയ്യുക ഈ ഒരു കുക്കിക്ക്. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് കുക്കീസിൻ്റെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്, കാണുന്നുള്ളവർക്ക് കണ്ടു നോക്കാട്ടെ. എല്ലാ റെസിപ്പീസും വ്യത്യസ്തമായത് തന്നെയാണ്. ഇനി ഞാൻ ഇതുപോലെ ഒരു ഐസ്ക്രീം സ്കൂപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് സ്കൂപ്പ് ചെയ്ത് എടുക്കണ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു ഷേപ്പും കിട്ടും, അതുപോലെ എല്ലാം ഈക്വലായിട്ടുള്ളൊരു സൈസിലും കിട്ടും കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കുക്കീസാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഷേപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. കാരണം ഇതിപ്പോൾ ബേക്കായിട്ട് വരുമ്പോൾ ഒന്നും കൂടിയും സൈസൊക്കെ വലുതായിട്ട് വരും നല്ല രീതിയിൽ തന്നെ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ എല്ലാം നമുക്ക് ആദ്യം ഒന്ന് സ്കൂപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഞാൻ 2 ബേക്കിംഗ് ട്രേയിലായിട്ടാണ് ഇത് ബേക്ക് ചെയ്ത് എടുക്കുന്നത് കേട്ടോ.
ഈ ഒരു അളവിൽ നിങ്ങൾ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വലിയ സൈസിലുള്ളൊരു 9 കുക്കീസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്. കണ്ടോ, ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ചോക്കോ ചങ്ക്സ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണ്ട, താഴേക്ക് പോണ്ട കേട്ടോ. മുകളിൽ ആ ഒരു കാണാൻ പാകത്തിന് ആ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കണത്. അതിനുശേഷം എല്ലാം വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് പ്രീഹീറ്റഡ് ഓവനിൽ 170 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെയാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ബേക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഓരോ ഓവനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും കേട്ടോ. പിന്നെ ഇത് നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്ത് എടുക്കുന്ന രീതിയിൽ കടായിലോ കുക്കറിലോ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ബേക്ക് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എങ്ങനെയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. അപ്പോൾ ഇതിൻ്റെ വശങ്ങളൊക്കെ ഒന്നൊരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് വരണം, അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ബേക്കായിട്ട് വരിക കേട്ടോ. ഇത് ക്രിസ്പി ആയിട്ടുള്ളൊരു ടെക്സ്ചറിലുള്ള കുക്കി അല്ല. ബേക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോൾ കണ്ടോ ഇതുപോലെ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരിക്കും ഇതിൻ്റെ. കണ്ടോ, ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഉൾഭാഗം സോഫ്റ്റ് ആയിട്ടായിരിക്കും, പക്ഷേ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് ഞാൻ പറയുന്നുണ്ടോ. അത്ര അടിപൊളി തന്നെയാണ് ഈ ഒരു കുക്കീസ്. ടെക്സ്ചർ ആണെങ്കിലും അടിപൊളിയാണ്, നല്ല ചൂവി ആയിട്ടുള്ള ടെക്സ്ചറിനോട് കൂടിയിട്ടുള്ള ഒരു കുക്കി തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം വരെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ ബേക്കായിട്ട് വന്നിട്ടുമുണ്ട്. നല്ല തിക്കായിട്ടുള്ള എന്താ പറയുക, ഒരു ബൈറ്റ് എടുത്താൽ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത്രയും നല്ല അടിപൊളി തന്നെ കേട്ടോ. ആ ഓരോ ബൈറ്റിലും ആ ഒരു ചോക്കോ ചങ്ക്സും ഒക്കെ കൂടെ വരുമ്പോൾ ശരിക്കും അടിപൊളി തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നമുക്ക് സ്നാക്ക് ബോക്സിലൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാവുന്നതുള്ളൂ. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാലിയാവുകയും ചെയ്യും കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കാരണം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.